Hello guys, welcome back to the another video file. Guys, ഇന്ന് നമ്മൾ ഐലിന് ടിറക്സിനെ വെച്ചാണ് കളിക്കുന്നത്. അപ്പോൾ എല്ലാവരും ടിറക്സിനെ വെച്ച് കളിക്കാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ഇന്ന് ടിറക്സിനെ വെച്ചാണ് കളിക്കുന്നത്. ഗ്രോത്ത് എല്ലാം ഫുള്ളാണ്. അപ്പോൾ ഇന്ന് ഫൈറ്റ് എടുക്കണം ഗൈസ്. കഴിഞ്ഞ കളിയിലൊന്നും നമ്മൾ ഫൈറ്റ് എടുത്തില്ല, ബട്ട് ഇന്ന് നമ്മൾ ഫൈറ്റ് എടുക്കണം. എൻ്റെ സൗണ്ടിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് പനി കയറി അടിച്ച് പണ്ടാരം മഴയായതുകൊണ്ട്. എന്തായാലും ഇവിടോട്ട് എന്തെങ്കിലും പോയി നോക്കാം. ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് അപ്പുറത്ത് ഏതോ ഒരുത്തൻ നിൽപ്പുണ്ട് കേട്ടോ. അവൻ ഏതാണെന്ന് അറിയത്തില്ല. നമുക്കിനി അപ്പുറത്തോട്ട് പോകണ്ട, പോയി കഴിഞ്ഞാൽ മുങ്ങിച്ചാവും ഒന്നാമതേ കേട്ടോ. ആ എടാ മോനെ സീൻ, എൻ്റെ മോനെ സൂര്യനൊക്കെ ഉദിച്ചു. ആ നമ്മൾ രാവിലെ അല്ലേ പറഞ്ഞ പോലെ ഇങ്ങനെ കഷ്ട നമുക്ക് ഭാഗ്യം വേണം ടിറക്സിനെയൊക്കെ വെച്ച് രാവിലെ സ്പോണാവാൻ. ഞാൻ എപ്പോൾ സ്പോണായാലും രാത്രിയിലൊക്കെയാണ് സ്പോണാവുന്നത്. കണ്ട കുഴപ്പമില്ല. നമ്മൾ ടിറക്സിൻ്റെ മുഖമൊക്കെ കണ്ടോ, ഏതാ ഏതാ ലുക്ക്, പല്ലൊക്കെ കണ്ടോ. ആ ഇന്ന് നല്ല കഴുത്തൊക്കെ അനങ്ങുന്നുണ്ടോ. എടാ മോനെ റിയലിസ്റ്റിക്. അതുകൊണ്ട് അപ്പുറത്ത് വേറൊരുത്തൻ വേണ്ടൊരുത്തൻ പോകുന്നു. ഇവന്മാരേതാടാ, ഇവന്മാരെ ആരിനെ തട്ടണോ ഇപ്പം? ഇപ്പം തട്ടണോ ഇവനെ? ഈ ഫ്രണ്ടിൽ നിൽക്കുന്നവനെ അടിക്കണോ? ഗൈസ് അടിക്കണമെങ്കിൽ പറ, നമുക്കിപ്പം കയറി അടിക്കാം അവനെ. ഏത് മൂഡ് നോക്കാം ഗൈസ്. അവന് അപ്പുറത്തോട്ട് പോകുമെന്ന് തോന്നുന്നു. പോയോ? അവൻ വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി. ആ എന്തോ അവിടെ ചെയ്യുന്നത്? ആ മീൻ എന്തേലും പിടിക്കുമായിരിക്കും ഗൈസ്. അപ്പം നമുക്ക് ആണാണ് ആ മീൻ പിടിക്കാൻ പോയതാ. അവനെ കൊന്നിട്ട് ആ മീനങ്ങ് എടുത്താലോ? അയ്യോ എന്തോ പെട്ടെന്ന് അവനെ കൊന്ന അവൻ്റെ ഫുഡിൽ കിട്ടുന്നു മീൻ കിട്ടുന്നു. ആ ഇതാരാടാ മയിലോ? ഇതൊക്കെ ഏതാടാ ഇതൊക്കെ? ടർക്കി കോഴിയുടെ ഒക്കെ കളറ് കണ്ടോ? ഓ പോടാ പോന്നേക്കണ്ട് ഗൈസ്. അപ്പം അയ്യോ അയ്യോ വേറെ ആരും ഇവിടെ ഇല്ല. അതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്ക് ആരാണ്ടുണ്ട് കേട്ടോ, ആ പാറയുടെ മണ്ടയ്ക്ക്. അവൻ തോണ്ട് ആ മറ്റേ ഡൈനോസർ അതിൻ്റെ അടുത്തോട്ട് പോകാൻ തോന്നുന്നു കേട്ടോ. എന്തിനാന്ന് ഓൻ്റെ ഫ്രണ്ടിലൊരുത്തൻ നിൽക്കുന്നു, അവനെ പോയി കാച്ചാം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അവനിപ്പം കാലം കണ്ട് ഒടിഞ്ഞെങ്ങാണ്ട് വീഴുവാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അവനെ പോയി ഫസ്റ്റ് പോയി കാച്ചാം ഗൈസ്. പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. ഇവിടെങ്ങാണ്ടുണ്ടവൻ, ഇവിടെങ്ങാണ്ടുണ്ട്, ഇവിടെങ്ങാണ്ടുണ്ട്. ആ അതേണ്ടേ. ആ കണ്ട് മുത്തേ കണ്ട്. ഏ എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. എത്ര ആ ചത്ത് ചത്ത്. ഈ ഗൈസ് നമുക്ക് ഫുഡായിട്ടുണ്ട്. അപ്പം ഇന്ന് ഫുൾ ഹണ്ടിങ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് സീനാണ്. നമ്മളിന്ന് കുറച്ച് ടെറ ടെറക്സാണ്, നമ്മളെന്നും പാവമായിരുന്നു. ഇന്ന് നമ്മൾ ഫുൾ ഫൈറ്റ് എടുത്തിട്ട് നമ്മൾ ചാത്തുള്ളൂ, ചാവുകയാണെങ്കിൽ. അതുകൊണ്ട് ലാഭം വരുന്നത് അത് ആരാടാ? ടിറക്സ് ആണോ വരുന്നത്? അതുകൊണ്ട് ട്രൈസെറോടോപ്സ്, ട്രൈസെറോടോപ്സ് ഇരിക്കുന്നു, ട്രൈസെറോടോപ്സ്. അങ്ങോട്ട് പോകണോ? ലാ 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 ലാ. ഈ ഇവിടെ കണ്ട ട്രൈസെറാടോപ്സ് പോയെന്ന് തോന്നുന്നു ഗൈസ്. ഇതാരാടാ ഈ കുഞ്ഞു ഡൈനോസ്? അവനെ അങ്ങ് കാച്ചാലോ. ഇത് നിക്കടാ അവിടെ, നിക്കടാ അവിടെ. ഓ വേണ്ട, അവൻ പോട്ടെ വെറുതെ ഇട്ട്. ഓ ഓ ഷീറ്റ്, എത്ര പേരാടാ ഇവിടെ? ഇവന്മാര് ഗ്യാങ്. ഇതാരാ? ഓ ഇത് ടിറക്സ്. എടാ ഇതെന്താ കളറാ? ആ മറ്റേ ഹൈ ഗൈസ്, ഇവൻ്റെ കളറൊക്കെ കണ്ടോ? മറ്റേ ഇല്ലേ അസുഖം പിടിച്ചില്ല. അവന്മാർ നോക്കുന്നു. അവന്മാർക്ക് ഇപ്പം നമ്മളെ കുത്തി കുടലെടുക്കുന്ന ദേഷ്യമുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം എൻ്റെ ആ ഒന്നാമത്തെ ചൈനക്കാരെ അവന്മാർ നമ്മളെ കുനിക്ക് ഓടിട്ടു. അയ്യോ വാടാ ഇവിടെ നിൽക്കണ്ടാടാ ചീട്ടാ. നമ്മൾ പക്ഷേ സ്ലോ മോഷനിൽ പോകണം ഫ്രണ്ടിലോട്ട്. അമ്മാരുടെ മുമ്പ് വിചാരിക്കാൻ നമുക്കൊരു പേടിയില്ല. നമ്മൾ സ്ലോ മോഷനിൽ പോകണം, അതിന് ഓടിക്കും. അയ്യോ അയ്യോ, ഇവൻ നമ്മൾ ഇവൻ നമ്മളെ ചങ്കായി കേട്ടോ. ഇവൻ ആരാ ഇവൻ? അതുകൊണ്ട് ഇവനെ കാണാൻ രസമുണ്ടല്ലേ, ഒരുമാതിരി അസുഖം പിടിച്ചിട്ട് ടെറക്സിൻ്റെ ഒക്കെ കൂട്ട്. നമ്മളെ കണ്ട മറ്റേ ജുറാസിക് പാർക്കിലുള്ള പച്ച കളറിലെ ടെറക്സാണ്. ഏടാ മോനെ, ഏതാ ലുക്ക് കണ്ടോ നമ്മുടെ? ഓ ഇവനങ്ങോട്ട് പോ, നീ പോവാനോടാ മച്ചാനെ? അല്ല, അവൻ പോകുന്നില്ല ഗൈസ്, അവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അല്ലലലം പാടി വരും മഞ്ചലല പാടി വരും വാടാ നീ. ഓ ഗൈസ്, അവൻ വന്നിട്ടുണ്ട്. ഏതാ മോനെ. ഗൈസ്, നിങ്ങൾ ഇനി അടുത്ത ഗെയിം ഏത് കളിക്കണമെന്ന് നിങ്ങൾ കമൻറ്റ് പറഞ്ഞാൽ മതി. നമ്മൾ അടുത്ത ഗെയിം ട്രൈ ചെയ്യുന്നതായിരിക്കും. ജുറാസിക് പാർക്ക് ഓ വേൾഡോ ആ ഗെയിമിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. അത് ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇനി കുറച്ച് എഡിറ്റൊക്കെ ചെയ്യാനുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ അതും വരും. ഇത് ഇവനെന്തോ കാണിക്കുക ഫുഡിൻ്റെ അടുത്ത് നിന്ന്. അവനത് കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് നോക്കട്ടെ ഞാൻ പറ്റുന്നുണ്ടോ എന്ന്. ആ എനിക്ക് പറ്റുന്നുണ്ടല്ലോ. ഓ അവനത് തിരിഞ്ഞ് നിന്നോണ്ടായിരിക്കും ആ വേണ്ട കഴിക്കുന്നു. ഇതെന്തുവാടാ ഇത് മൊത്തം കാടായതുകൊണ്ടൊന്നും കാണാൻ പോലും ഇല്ല. ഹാ മോനെ കാര്യം പറയാം, കഴിക്കും മത്തേ കഴിക്ക്. സൗണ്ടൊക്കെ കണ്ടോ? കിടന്ന് ഉറങ്ങാം ഗൈസ്, പെട്ടെന്ന് കിടന്ന് ഉറങ്ങട്ടെന്ന്. ആ ഉറങ്ങണോ ഗൈസ്? നമ്മുടെ ഫ്രണ്ട് ഒരു കർണ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ ഇന്ന് ഫുൾ ഫൈറ്റാണ്. ഇവനെ നമ്മളിപ്പം പോയി കാച്ചുക, ഒറ്റ മൈൻഡ്. ഇവന്മാരെ ഇപ്പോൾ ഇവനിപ്പം പോയി അങ്ങ് കാച്ചും. ഏ എന്നാ പിടിച്ചോ, അവൻ്റെ കാലിലെല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഓ രണ്ടെല്ലാം ഒടിച്ചിട്ടുണ്ട്. നമ്മൾ കൊടിക്കടാ അവനെ, കടിക്ക് കടിക്ക്, നിന്നെ കൊണ്ട് പറ്റും. എന്നാ പിടിച്ചോ. ഓ കടി കടി കൊണ്ടില്ല. ഏ ഓടാ കിട്ടിയില്ലടാ കിട്ടിയില്ലടാ. കൊടു കൊടു കൊടു. എത്ര ഉള്ളു എത്ര ഉള്ളു. ഡാമേജ് ഉണ്ട് ഡാമേജ് ഉണ്ട്. പാമ്പിടിച്ചവനെ കടിച്ച് കൊല്ലും ഞങ്ങൾ. ആ നല്ല ഡാമേജ് നല്ല ഡാമേജ് ഉണ്ടടാ അവന്, കൊടുക്കടാ. ആ അത്രേ ഉള്ളു. ശിവൻ തീർന്നിട്ടുണ്ട്. നമ്മൾ മോനെ നമ്മളെ കുറച്ച് മാസാണേ. ഓ അവൻ്റെ ടീം വന്നു കേട്ടോ, അവൻ്റെ ടീം വന്ന്. ഓ ഇവൻ നല്ല കടിയാന്ന് തോന്നുന്നു. ഡാ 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 ഇറ അവനെ കടിയാ അവനെ കടിയാ. ആ എന്നെ കടിക്കുന്നേ, എൻ്റെ ചന്ത കടിക്കുന്നേ. ആ മാറാ. അയ്യോ അയ്യോ കടിക്കുക. എന്ന് തിരിക്കാൻ പറ്റുമെങ്കിൽ ഇതാ ടിറക്സിൻ്റെ കുഴപ്പം, ഇവന് തിരിക്കാൻ കുറച്ച് പാടാ.
കടിക്കവനെ കടിക്കവനെ കടിക്ക. ആ വാങ്ങനെ വന്നു വാങ്ങനെ വന്നു വാങ്ങനെ വന്നു. ആ എന്തോ ഡാമേജാടാ അവൻ തരുന്നത്. എൻ്റെ കുട്ടിയെ എന്തെങ്കിലും ചെയ്താ ഓടറാ ഓടറാ. ആ എടാ ഇവനെന്താടാ കടിക്കാനൊന്നും പറ്റത്ത ഇവനെ. ഗൈസ് നമ്മൾ വെറും ന്യൂബാണ് ഗൈസ്. നിക്കടാ അവിടെ നിക്കടാ അവിടെ, ഓടറാ അവിടെ നിന്ന് ഓടറാ. ആ ഉണ്ട് എന്താ ഭയമായിരിക്കണം നായിൻ്റെ മോനെ. കിടന്നുറങ്ങ് കിടന്നുറങ്ങ്. ചോരയൊക്കെ കണ്ട തെറിച്ചിരിക്കുന്നു അവിടെ. ഉറങ്ങിക്കോറങ്ങ്. വേണ്ടായിരുന്നു വേണ്ടായിരുന്നു. ആ എടാ നായ, എടാ ഇതൊക്കെ എന്ത് ചീറ്റിങ്ങാ ഗൈസ്. ഇവൻ കിടക്കാൻ സമ്മതിക്കുന്നില്ല. എടാ ഓടറാ എടാ ഓടറാ. ഗൈസ് ഇവൻ പറ്റത്തില്ല ഗൈസ്. ആ എൻ്റെ മോൻ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഇല്ല ഓടറാ. ആ അവൻ ഓടി ഗൈസ്. അവൻ ഓടിയിട്ടില്ല, ഇവൻ പിന്നെയും തിരിച്ചു വരും മിക്കവാറും. എന്തായാലും നമ്മളെ ക്ഷീണം തീരുന്നവരെ നമ്മൾ ഇവനെ അങ്ങോട്ട് ഓടുക. ഓടറാ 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 ഓടറാ. ഓഹ് ഓ എൻ്റെ ഓട്ടം ഓടുന്ന നായ. ഓടിക്കോണം മര്യാദയ്ക്ക്, ഇങ്ങോട്ട് വന്നാൽ കടിച്ചു കൊല്ലും നിന്നെ. ഇതെന്തുവാ ആരാ ഇതെന്തുവാ? അയ്യോ ഞാൻ മാറ്റി. ഇവനാന്ന് തോന്നിട്ടാ ഫ്രണ്ട്. പോയിക്കോണം മര്യാദയ്ക്ക്. ഇതാ ആ എനിക്കറിയാം മുത്തേ നീ വരുമെന്ന്. കടിക്കടാ അവനെ. ഏ എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ. എടാ എന്താടാ ഇവന് കടിക്കാനൊന്നും പറ്റാത്ത ഇവനെ. എന്നാ പിടിച്ചോ. ആ ഒരു കടി കൊടുത്ത് ഒരു കടിയേ കൊടുത്തുള്ളൂ. നല്ല ഡാമേജ് അവന്. പണ്ടാരം അടങ്ങാൻ നായിൻ്റെ മോൻ. ഗോയ്സ് ഇന്ന് ഫുൾ ഫൈറ്റ്. നമ്മളെ നമ്മുടെ നമുക്ക് വയ്യ. നമ്മളെ അവൻ കടിച്ചിട്ട് പരുവാക്കി. ആരാ ട്രൈസെറാടോപ്സ് ആണോ നിന്നെ? ആ ഹെൽത്തൊക്കെ ഉണ്ട്. ആ ഇവനാന്ന് തോന്നുന്നു. ആണ് ഗൈസ് ഇവനാണെന്ന് തോന്നുന്നു. ആണാ ആടാ ഇവനാ മച്ചാനെ. നമ്മൾ ഫ്രണ്ടായി മച്ചാനെ. അതുകൊണ്ട് മേളിൽ നിന്നൊക്കെ ആരുണ്ടൊക്കെ പോകുന്നു. ആ നമ്മുടെ ഹെൽത്ത് ഇപ്പം കൂടിയാൽ മതി, ഇത്ര മതി. ഇന്ന് ആ അതിൻ്റെ മോനെ കൊല്ലുക നമ്മൾ. അയ്യോ അയ്യോ. ആരാ ഇവിടെ ഉണ്ടോ? വാടാ വാടാ എന്തിയാ? ഓ സ്പൈനോ. ഇവനെയൊക്കെ കാച്ചാലോ. മിക്കവാറും ഇവനെ നമ്മളെ തേർഡ് പാർട്ടി അടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ കർണ അടിക്കുന്ന സമയത്ത് ഇവൻ വരും നമ്മളെ അടിക്കാൻ. ഒന്നെങ്കിൽ നമ്മളെ അടിക്കാൻ വരും, ഒന്നെങ്കിൽ അവൻ കർണ അടിക്കാൻ വരും, ആരേലും അടിക്കാൻ വരും. അപ്പം നമ്മളെ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി സീന പാടാ. ഇതാ നിക്കടാ ഓറ. ആ ഇവനെയും കൊണ്ട് തോറ്റല്ലോ. ഏ പാടാ മുത്തേ ഓറ. ആ വരുന്നു വരുന്നു. ഇപ്പം മിക്കവാറും കർണയെ കടിക്കാൻ തോന്നുന്നു. ഇതാ നിക്കടാ എൻ്റെ ചെറുക്കനെ വിട്രാ. ഓ ചെറുക്കനെ കടിച്ചിട്ട് പരുവാക്കുന്നു. നിക്കടാ അവിടെ. ആ എനിക്കറിയായിരുന്നു ആ നായ നീ ഞങ്ങളെ കടിക്കാൻ വരുമെന്ന്. കടിക്കടാ ഇവനെ. നിക്ക് നിന്നിട്ട് കടിക്കും. ആ ഗൈസ്, നമ്മുടെ കാര്യം മിക്കവാറും ചാവും. നമ്മളെന്തായാലും ചാവും, പറ്റും കുറച്ച് അരപ്പിച്ചിട്ടേ ചാവത്തുള്ളൂ. നിൽക്കണോ ഇവിടെ? ആ എന്തോ കടിയോടെ വരുന്നത്. എത്ര എണ്ണമാണ് കടിക്കുന്നത്? ഈ കുരുട്ട അതിൻ്റെ ഇടയിൽ കൂടെ കടിക്കുന്നു. ഇവനെ കൊല്ലാതിന് ചത്താലും കുഴപ്പമില്ല ഗൈസ്. നമ്മൾ ചത്ത് ഗൈസ്, ചത്ത് ചത്ത് കുഴപ്പമില്ല ഗൈസ്. നമ്മൾ ധീരമൃത്യു വരുന്നു. അപ്പോൾ ഞാൻ നായിൻ്റെ മുൻ കിടക്കുന്നുണ്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.